നമസ്കാരം. നമ്മൾ സാധാരണ കുറ്റവിചാരണയൊക്കെ കഴിഞ്ഞ് വധശിക്ഷയ്ക്കൊക്കെ വിധിക്കപ്പെടുന്നവരാണ് നമ്മുടെ ഒന്നാമത്തെ പൗരൻ, പ്രഥമ പൗരൻ രാഷ്ട്രപതിക്ക് ദയാഹർജിയൊക്കെ നൽകുന്നത്. പക്ഷേ മാനസികവും ശാരീരികവുമായി അപമാനിക്കപ്പെടുകയും അതിനുശേഷം ഓരോ സമയവും കീറി മുറിക്കപ്പെടുകയും ചെയ്ത അപമാനങ്ങളെല്ലാം സഹിച്ച ഒരു സ്ത്രീ, ഒരു യുവ നടി രാഷ്ട്രപതിയുടെ അടുത്ത് ദയാഹർജി നൽകിയിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഇന്ത്യൻ ജുഡീഷ്യറിയിൽ നിന്ന് എനിക്ക് നീതി ലഭിക്കണം എന്നാണ് ആവശ്യം. ഈ പീഡനങ്ങൾക്ക് ഇരയാകുന്ന ആൾക്കാർക്ക് പിന്നെ പേരില്ല, പിന്നെ അവരെ അറിയപ്പെടുന്ന അതിജീവിത എന്ന പേരിലാണ്. ആ ഒരു പേര് മാത്രമേ അവർക്കുള്ളൂ, അതിജീവിത എന്നുള്ളത്. ബാക്കിയൊക്കെ പുരുഷ മേധാവിത്വത്തിന് അനുകൂലമായ രീതിയിലുള്ള കാര്യങ്ങളാണ് പോലീസായാലും നിയമവ്യവസ്ഥയിലൊക്കെ തന്നെ നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്തരം സ്ഥാനങ്ങളിൽ എത്തപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ എത്തപ്പെടുന്ന അതിജീവിത എന്ന ഓമന പേരുള്ള ഇവരൊക്കെ കോടതി മുറിക്കുള്ളിൽ കീറിമുറിക്കപ്പെടുന്നു. അതിന് വിചാരണ നടത്തുന്ന കോടതിയുടെ ജഡ്ജ് വനിതയാണെങ്കിൽ പോലും അവരോടൊപ്പം നിൽക്കാത്തൊരവസ്ഥയാണ് നാം ഇപ്പോൾ പറഞ്ഞു വരുന്ന ഈ വിഷയത്തിലുണ്ടായിട്ടുള്ളത്. മലയാള സിനിമയെ അങ്ങേയറ്റം തൻ്റെ കാൽക്കീഴിൽ വെച്ച് അമ്മാനമാടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ആണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഒരു ബലാത്സംഗ കൊട്ടേഷൻ നൽകുന്നു. ലോക ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത് ആദ്യത്തെ സംഭവമായിരിക്കാം. ആ സാഹചര്യത്തിൽ അകപ്പെട്ടുപോയ ആ യുവനടി, വിവാഹം വരെ ഉറപ്പിച്ചിരുന്ന അവർ തനിക്ക് നിയമത്തിൻ്റെ മുമ്പിൽ നിന്ന് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും അതിന് അന്ന് അവരെ സഹായിച്ച ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ഒരു ജനപ്രതിനിധി ശ്രീ പി ടി തോമസിൻ്റെ പിന്തുണയുമൊക്കെ ആയപ്പോൾ അവർ വളരെ സധൈര്യം മുമ്പോട്ട് വരികയാണ് ഉണ്ടായത്. അവരാരുടെ മുമ്പിലാണോ അഭയം പ്രാപിച്ചെന്നത് അയാൾ പോലും അവരെ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. അന്ന് വൈകിട്ട് മലയാളത്തിലെ മഹാനടന്മാരെല്ലാം കൂടെ ചേർന്ന് ഒരു വലിയ സദസ്സ് നടത്തുകയും അവിടെ വെച്ച് മുതലക്കണ്ണീരൊഴുക്കുകയൊക്കെ ചെയ്തു. സംഭവം എല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് കൊണ്ട് കൊടുത്ത്, അതായത് കൊലപാതകം കൊട്ടേഷൻ കൊടുത്താൽ കൊലപാതകം നടത്തിയ കത്തിയോ തല വെട്ടിക്കൊണ്ട് കൊടുത്തെങ്കിലേ ചിലപ്പോൾ കാശ് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രസ്തുത രംഗങ്ങളൊക്കെ തന്നെ റെക്കോർഡ് ചെയ്ത് മഹാനായി മനുഷ്യൻ്റെ കയ്യിൽ എത്തിച്ചെങ്കിൽ മാത്രമേ കമ്മീഷൻ കിട്ടത്തുള്ളൂ, അല്ല അതിൻ്റെ വേതനം കിട്ടത്തുള്ളൂ എന്ന് വിചാരിച്ച് അദ്ദേഹം കൊടി സുനി അത് അവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന് നമുക്കറിയാം ആ പ്രതി എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തു വന്നതെന്നൊക്കെ നമുക്കറിയാം. എന്തിനേറെ പറയുന്നു, മലയാളത്തിലെ നമ്മളൊക്കെ കണ്ട വലിയ ബഹുമാനപൂർവ്വം നമ്മൾ കണ്ട മുൻ ഡി ജി പി ശ്രീലേഖ പറഞ്ഞത് നടനെതിരെ ഒരു തെളിവുമില്ല, ഈ പറഞ്ഞെല്ലാം കെട്ടിച്ചമച്ചതാണ്, അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം, ഒരു പോലീസ് ഓഫീസറാണെന്ന് ഓർക്കണം. കുറ്റവിചാരണ നടത്തി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയാണ് അവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ ചെയ്തത്. സ്വന്തം ചാനലായതുകൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ പറഞ്ഞ മെമ്മറി കാർഡ്സ്, ഈ പീഡന രംഗങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ട മെമ്മറി കാർഡ്, അത് വളരെ സേഫായിരിക്കേണ്ട സ്ഥലത്ത് ജില്ലാ ജഡ്ജിമാർ, കോടതി ജീവനക്കാർ, വഴി കൂടെ പോയവരെല്ലാം തന്നെ അത് ഓപ്പൺ ചെയ്ത് കാണുകയും പല ഡിവൈസിലിട്ട് മൊബൈലിലും അവരുടെ ലാപ്ടോപ്പിലൊക്കെ ഇട്ട് രാത്രികാലങ്ങൾ അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. മാത്രവുമല്ല, യഥാർത്ഥത്തിൽ ഒറിജിനൽ കിട്ട് ഒറിജിനൽ കിട്ടിയിട്ടുണ്ടോ എന്ന് പോലുള്ള സംശയമാണ്. ഇങ്ങനെ പുറത്തു വന്ന ഈ മെമ്മറി കാർഡിനകത്ത്, അങ്ങനെ പുറത്തേക്ക് കോടതിയുടെ കസ്റ്റഡിയിൽ നിലുത്ത മെമ്മറി കാർഡിനകത്ത് മറ്റെന്തെങ്കിലുമൊക്കെ രംഗങ്ങളോ ശബ്ദങ്ങളോ സാഹചര്യങ്ങളോ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ നമ്മുടെ നാടിലെ ചെറുപ്പക്കാരെ മൊത്തം ഒരു വലിയ മയക്കുമരുന്നിന് അടിമയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലോകത്തെ ഏറ്റവും വലിയ കൊടും ഭീ ഭീകരൻ എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനെ രക്ഷിക്കുവാൻ നമ്മുടെ നിയമസഭയിൽ ഇന്നും പ്രതിനിധിയായിരിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം അയാളുടെ അടിവസ്ത്രം കോടതിയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി ചെറുതാക്കി കൊടുത്ത് അയാളെ രക്ഷപ്പെടുത്ത കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മലയാളി ഇങ്ങനെ പണം കിട്ടിയാൽ എന്തും ചെയ്യുന്ന അവസ്ഥയിലുള്ളവരാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ ആവശ്യമില്ലാത്ത രംഗങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ശബ്ദങ്ങളോ ഒക്കെ എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ സംഭവത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു വസ്തുതയും സത്യവും അതിൻ്റെ തെളിവുമാണ് ആ മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡ് ദീർഘിപ്പിക്കുകയോ ചെറുതാക്കുകയോ രംഗങ്ങൾ മാറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. ഇങ്ങനൊരു വിഷയം, ഒരു സംശയം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം ഈ അതിജീവിത, ഈ നടി, അവർ കോടതിയെ സമീപിച്ചു. കോടതി അത് വലിയ കാര്യമായിട്ടെടുത്തില്ല, കാരണം അവരുടെ കയ്യിൽ വെച്ചിട്ടാണല്ലോ സംഭവിച്ചത്. അതിനുശേഷം ഹൈക്കോടതിയിൽ പോകുമ്പോൾ ഹൈക്കോടതി അന്നത്തെ ആ കേസ് കൈകാര്യം ചെയ്തിരുന്ന ഹണി വർഗീസ് എന്ന് പറയുന്ന ജില്ലാ ജഡ്ജിയോട് അന്വേഷണം നടത്താൻ പറഞ്ഞു. അങ്ങനെ അന്വേഷണം നടത്തി. അന്വേഷണ റിപ്പോർട്ടൊക്കെ വന്നു. കോടതി ഹൈക്കോടതി അന്വേഷണ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു, ഇത് വലിയ ആപത്താണ്, ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് ഇത് ക്രിമിനൽ കുറ്റമാണ്, ഇത് നടപടിയെടുക്കേണ്ടതാണെന്ന് പറഞ്ഞു. ഒന്നും സംഭവിച്ചില്ല. ഈ പറഞ്ഞ നടി സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് കാര്യമായ രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഉണ്ടായില്ല. ഏറ്റവും അവസാനം അവരിപ്പോൾ രാജ്യത്തിൻ്റെ പ്രഥമ പൗരയെ തനിക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ മുമ്പിൽ കത്തയച്ചിരിക്കുകയാണ്.
ഓർക്കേണ്ട ഒരു സംഭവം, ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം, നമ്മളെ ഞെട്ടിക്കുന്നൊരു സംഭവം, ഈ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന യഥാർത്ഥ വ്യക്തി കോടീശ്വരനാണ്, സമൂഹത്തിൽ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ്. അയാൾ കൊടുക്കുന്ന ഓരോ കേസിൻ്റെയും പിന്നാമ്പുറങ്ങളിൽ പോയി കേസ് നടത്തുന്ന ഈ യുവനടി, ഈ അതിജീവിത, അവരും സാമ്പത്തികമായി അയാളോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കേസുമായി മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ കഴിയാത്ത ആയിരക്കണക്കിന് വനിതകൾ, ആയിരക്കണക്കിന് അമ്മമാർ, സഹോദരിമാർ ഇത്തരം പീഡനങ്ങളോ ഒക്കെ സഹിച്ച് കേസ് നടത്താൻ കഴിയാതെ ഇരിക്കുന്ന ഒരവസ്ഥ നാം ഒന്ന് ഓർത്ത് നോക്കുക. പിടിച്ചു നിൽക്കുക, സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരാൾക്ക് പോലും ഇവരുടെ മുമ്പിൽ കേസ് കൊടുത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അല്ലാത്തവരുടെ അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓർക്കുക, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനത്തെ വിശ്വസിച്ചാണ് ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ തന്നെ മുമ്പോട്ട് വരുന്നത്. അവരെ കൂടെ നിർത്തുന്ന അവരുടെ ഒരു കുടുംബമോ അവരുടെ ഭർത്താവോ സഹോദരനോ മാത്രമായിരിക്കും. ഈ സമൂഹം എന്ന് പറയുന്നത് അവരോടൊപ്പം ഉണ്ട് എന്ന് ഒരു പുറമ്പോക്കിന് അല്ലെങ്കിൽ പുറംപോച്ചിന് പറഞ്ഞു പോവുക മാത്രമേ. അവരെപ്പോഴും പുറമ്പോക്കിൽ തന്നെ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരിക്കലും അവർ ഇവരെ ചേർത്ത് നിർത്തുന്നത് പറച്ചിൽ മാത്രമല്ലാതെ ഒരിക്കലും അവരെ ചേർത്ത് നിർത്താൻ അവർക്ക് പോലും തോന്നുന്നില്ല. അവരൊറ്റപ്പെട്ടു പോവുകയാണ്. ഒരാൾക്ക് എളുപ്പം പറഞ്ഞ് കേസ് കൊടുപ്പിക്കാം, കേസ് കൊടുക്കും, പോലീസ് ആദ്യം വലിയ കാര്യത്തെ കേട്ടും അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ചോദിക്കും. എല്ലാം കഴിഞ്ഞ് അദ്ദേഹം മൊഴിയൊക്കെ എടുത്തു, എഫ് I R ഒക്കെ എഴുതി, വേണമെങ്കിൽ പ്രതിയെ ഒന്ന് അറസ്റ്റും ചെയ്ത് അതിനുശേഷം ജാമ്യം തൊട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമ്പോഴും പ്രതികൾക്കും പ്രതിക്കും അനുകൂലമായ റിപ്പോർട്ടായിരിക്കും നമ്മുടെ പോലീസ് സേനയിലെ ഇതിനൊക്കെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ചെയ്യുന്നത്. എല്ലാവരും അല്ല, ചിലർ. കാരണം അവരുടെ ഇടയിൽ ഇത്തരം പുഴുക്കുത്തുകൾ വേറെ ഉണ്ട്, അവരെ സഹായിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഒരു യുവനടി തനിക്ക് നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിൻ്റെ പരമോന്നത വ്യക്തിയുടെ മുമ്പിൽ കേണപേക്ഷിക്കുന്നതെന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. പണമുള്ള അവൻ ഉള്ളവൻ്റെ പിന്നാലെ പോകുന്ന നിയമവും ആണ് നമ്മുടെ നാട്ടിൽ ഇന്നും ഉള്ളതെന്ന് തോന്നുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണോ? സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം സംവരണം വേണമെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുള്ള രാജ്യമാണ് നമ്മുടേത്. അവർക്കൊന്നും ഇവരോടൊപ്പം നിൽക്കുവാനോ ഇവരെ ചേർത്ത് നിൽക്കാനോ സാധിക്കുന്നില്ല എന്ന ദയനീയ അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.